ാണ് എല്ലേ ജൂൺ എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ കൂടി ഞാൻ ഈ രീതിയിലേക്ക് ആദ്യം നിങ്ങൾ കാണാൻ പോകുന്നത് ഓവർ ചടങ്ങാണ് സ്ക്രിപ്റ്റ് ആണ് ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നത് ജൂൺ സാർ ആണ് ൊണ്ട് തുടക്കത്തിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങളിതാ കൈമാറാനായിട്ട് ഒരുങ്ങുകയാണ് നിങ്ങളെയൊക്കെ തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല ചരിത്രങ്ങൾ രചിച്ചിട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും പുതു ചിത്രമായ is going to do the the first clap for ക്ലാബ് ഓർഡർ ചെയ്തിരിക്കുന്നത് സോ ഇനി ആ ഒരു വലിയ അനൗൺസ്മെന്റിലേക്ക് ഞങ്ങൾ ഇവിടെ കടക്കാനായിട്ട് ഒരുങ്ങുകയാണ് നമുക്കറിയാം ഈ ഒരു ചിത്രം അനൗൺസ് ചെയ്ത ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു ഞാൻ എന്റെ കാര്യമൊക്കെയാണ് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം മുപ്പത്തി എട്ടു വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനെയൊന്നും കാര്യമൊന്നുമില്ല അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ജിൽ വിരിഞ്ഞ ഒരു ഓഡീഷന് പോയി അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എല്ലാ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിശ്ചയങ്ങളുണ്ട് അതിലെല്ലാം സംബന്ധിച്ച ഒരാളാണ് ഞാൻ വിശിനി വളരെ കാലത്തിന് ശേഷം അപ്പവും ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒന്ന് തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് അതുപോലെ തന്നെയാണ് അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആവുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും അതുപോലെ അപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറെ മായ ആ സ്കൂളിൽ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ട്രസ് എടുക്കുന്നുണ്ട് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അങ്ങനെ നടനാകണോ എന്നൊക്കെ അഭിനയിച്ച ഒരാളല്ല കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെ ഉള്ളതായും ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയതും ഇത്ര നാൾ കൊണ്ട് നടന്നു ഫോർട്ടി എയ്റ്റ് ഇയേഴ്സായി അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഒരു ഡെസ്റ്റൈൻ പ്രീ ഡിസ്റ്റൈൻ എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണ് മോഹൻലാൽ എന്നാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്സൻ്റായിട്ട് ബായ്ക്കും അതുപോലെ പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാലപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട് അഭിനയിക്കണം ആഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊക്കെ പക്ഷേ ഞങ്ങൾക്കതിൻ്റെ ഒരു പാരഫർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട് ഞങ്ങൾക്കത് പലരെ വർഷങ്ങളായിട്ട് നടന്ന് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനിൻ്റെ ആൻ്റണി കുരുമ്പോളുണ്ട് അതിനൊരു വലിയ സപ്പോർട്ടാണ് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഒരു സബ്ജെക്റ്റ് കിട്ടി അപ്പോൾ അതിലെ കുട്ടി അഭിനയിക്കാൻ പോകും അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവരോടും അറിയാം അതിന് ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ വഴി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവണം നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിട്ട് എൻ്റെ കോസ്റ്റാർസ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ചാൽ മുന്നോട്ട് നയിക്കുന്നവർ എൻ്റെ വീഴ്ചയിനും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഫറേഷൻ ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോലും എത്ര നല്ല അഭിനേതാവണേലും അയാൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകണം അപ്പം അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അപ്പൂനും അപ്പുവിൻ്റെ സിനിമയിൽ നിന്ന് റിലീസാകുന്നു അപ്പം ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പം രണ്ടുപേർക്കും ഒരു അച്ഛൻ എന്ന നിലയിലും ഒരാക്ടർ എന്ന നിലയിലും ഈ ഫ്രറ്റേണിറ്റി ഇടങ്ങളിലും ഞാൻ അവരെ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു അഭിനന്ദിക്കുന്നു നിൽക്കുന്ന ഒരു സ്നേഹക്കൂടാണ് പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യം എടുത്ത് പറയാം ആന്റണിയുടെ ആഗ്രഹമായിരുന്നു വലിയൊരാഗ്രഹമായിരുന്നു അപ്പൂമായും സിനിമയിൽ വരണം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാനൊരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലേ അവർ തന്നെ സ്വന്തമായിട്ട് അവർക്ക് കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ടായിരിക്കും ആ ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പൊ എന്നെ വച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ചത് ഇതുപോലെ തന്നെയാണ് തുടക്കം അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു അതിനുശേഷം വിസ്മയ മായകുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള അഭിനയിക്കണമെന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ് അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ലോ ആ സിനിമയിൽ സഹകരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം ഒരുപാട് കിട്ടുന്ന ഒരു മൊമെൻ്റ് ആണ് ഇനി ഇവിടെയും പറഞ്ഞിട്ട് ബോറടിപ്പിക്കണ്ട it's a proud moment it's a very proud moment Any uh, kid, how do you do this <laughs> i mean not in to. anyways so in actually it's a very special day for me because it marks my daughter is mayas coming into this beautiful world of cinema i remember actually i a here to one flash <laughs> flashback scene or ma the mai ഐ തിങ്ക് അപ്പു ഒരു ട്വൽവ് അയ്യുമ്പോ വീട്ടില് വീട്ടിലെ ക്യാമറ പിന്നിലായിരുന്നു അന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ദു പിള്ളേരും ഈ സിനിമയിലോട്ട് കാൽ കുത്തി വയ്ക്കുന്നു സോ ഇറ്റ് ഓൾസ്ലാൻഡ് ഡെസ്റ്റിനി ദൈക് ഇത് യൂണിവേഴ്സ് ഓൾസോ എന്റെ ചേർന്ന് ദാദാ സാർ ഫാൽകെ ഇന്ന് അപ്പൂന്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു ആക്ട് എല്ലാം കൊല്ലം കുറെ സിനിമ വരുന്നത് സ്പെഷ്യൽ അബൌട്ടിറ്റ് പക്ഷെ ഇവൻ വന്നിട്ട് രണ്ട് കൊല്ലത്തില് ഒരു പടം ചെയ്യും അപ്പോ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവരിൽ പിന്നെ തുടക്കം ആക്ച്വലി മായാന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ ചേർന്ന് പറഞ്ഞു ലൈക്ക് ഹി സെൽഫ് ബിഫോർ ചേൺ പറഞ്ഞു അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിനെ പറ്റി അവരെന്തയും പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് ബേ വി ക്യാൻ ഡൺ ആൻഡ് അങ്ങനെയാണ് തുടക്കം ജൂഡായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂല് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്ക് ആയില്ല പിന്നെ അപ്പൊ ഞാൻ വിഷാഖ് പറഞ്ഞു ചൂട് വന്ന ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ചൂടുണ്ട് പറഞ്ഞു ചേച്ചി ചൂടല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്കിഷ്ടായി അതെല്ലാം കേട്ടിട്ട് ഞാൻ ആന്റണി പറഞ്ഞു ആന്റണി ഒരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട് അവസാനം ചോദിച്ചു ചേച്ചി ആരാ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണേ ഇപ്പൊ ഞാൻ ആന്റണിയെന്ന് നോക്കിയിട്ട് പറഞ്ഞു എന്ത് ചോദ്യം അത് ആന്റണി ആശീർവാദ് സിനിമാസ് I And Anthony, very graciously, he has made it a reality today. Thank you. Thank you, Jude. And thank you to all the people who are working behind Todakam. And Maya, this is for you. With your grandparents' blessings, Ibidavila blessings, and by the grace of God, I wish you all the very best in your new beginning. ാണ് ഇവിടെ നിൽക്കുമ്പോ ഇതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പൂജാ ഫംഗ്ഷൻ ആയിരുന്നു പക്ഷേ ഇത് എന്താ പറയുക ചെറുപ്പത്തിലേ മുതല് ലാലാട്ടൻ ഫാനായിട്ട് വളർന്ന ഒരു ആളുണ്ട് ആഗ്രഹിച്ച ഒരു ഡയറക്ടറായിട്ട് അയാൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമാണ് ലാലാട്ടന്റെ ഫാമിലിയിലെ ഒരു രണ്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി ഞാനിപ്പോൾ അത്യാവശ്യം കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല ആരാണ് എനിക്ക് ഫാമിലിയിലൂടെ പ്രത്യേകിച്ച് ഈ മായെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ കാണുന്ന മായ എന്ന് പറയുന്നത് വളരെ ഒരു കുട്ടിയാണ് ഭയങ്കര ശാന്ത സ്വഭാവം ഭയങ്കര ജനുവൻ ആയിട്ടുള്ള ഒരാളാണ് അപ്പോൾ അങ്ങനത്തെ ഒരാൾ ആദ്യ സിനിമ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു ഇതായിട്ട് തോന്നുന്നു കാരണം ഒരു ആർട്ടിസ്റ്റ് നിലയിലായാലും ആദ്യത്തെ സിനിമയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അയാളിൽ നിന്ന് പഠിക്കാൻ പറ്റും നമ്മൾ സിനിമയുടെ യാതൊരു മായയില്ലാതെ വരുന്ന ഒരു മായയാണ് ഈ മായ അപ്പൊ അതുകൊണ്ട് അത്ര സന്തോഷം നിൽക്കുന്നുണ്ട് എന്താ പറയുക എല്ലാവരോടും പറയാനുള്ള ഇതൊരു ചെറിയ കുടുംബ ചിത്രമാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളിത് വൃത്തിയായിട്ട് ഷൂട്ട് ചെയ്യാനാണ് ആഗ്രഹം എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം അന്നു ചേട്ടനും ചേച്ചിയും ചേച്ചി ശരിക്കും നല്ല ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇതിൻ്റെ പല കാര്യങ്ങളും എൻ്റെ രണ്ടു ഈ പടം എഴുതിയിരിക്കുന്നത് ലിനീഷ് പാല ലിനീഷ് പാലയും അഖിൽ കൃഷ്ണെന്ന രണ്ടുപേരും കൂടെ ഉണ്ട് അവരുടെ ഉണ്ട് അവരോ കൂടെ ഞാനും ഉണ്ട് ഞങ്ങളെല്ലാവരും എല്ലാവരും കാരണം ഇത് ഓരോ പ്രാവശ്യവും നമ്മള് മിനിക്ക് മിനിക്കും മിനിക്ക് എല്ലാവർക്കും ഇഷ്ടാവണം എന്ന പ്ലാനിലാണ് എഴുതിയിരിക്കുന്നത് ഇതിൽ ക്രൂശം പല കാര്യങ്ങളും അനന് ചേട്ടനും അനുചേണ്ടയാണ് ഒരു മെയിൻ റൂട്ട് ഈ വഴി വന്നത് പിന്നെ ഞാൻ തന്നെയാണ് അനന് ചേട്ടനോട് പറഞ്ഞത് ചേട്ടാ ഇതിനകത്തൊരു കഥാപാത്രം ഉണ്ട് അത് ഞാൻ ആശിഷ്ടിനെ കൊണ്ട് എന്ന് ചോദിച്ചത് കാരണം എനിക്ക് ആശിഷ്ടിനെ നേരത്തെ കടലുണ്ടെങ്കിലും എനിക്ക് ആ ക്യാരക്ടറിന് അറ്റാണ്ട് തോന്നിട്ടാണ് ഞാൻ ചോദിച്ചത് അനുചന സന്തോഷത്തോടെ പറയുകയും ചെയ്തു ഞാനെല്ലാം ഏതാണ്ട് പുറത്തു വരുന്നു ഒരുപാട് സന്തോഷം ഇരിക്കുന്ന ഈ വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞാൽ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ താങ്ക് യു എല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ എന്നെ ഉള്ളിക്കൊന്നും പ്രതീക്ഷിച്ചില്ല വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മൾ എൻ്റെ ഓർമ്മയിൽ പെട്ടു വരുന്ന പെട്ടെന്ന് വരുന്നത് നയൻറ്റീൻ നയന്റി ടു ഞാൻ ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമയില് അസിസ്റ്റായിട്ട് ലാലേൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് അന്ന് അതിൻ്റെ നിർമ്മാണം ബാലാജ് സാറിൻ്റെ മകനായി സുരേഷ് ബാലാജ് സാറ് ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ അല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ് കെ ബാലാജി സാർ ഇവിടെ ഇന്ന് ഏറ്റവും പ്രൗഢമായിട്ടുള്ള ഒരു കാര്യം സുചിച്ചിയാണ് ഇത്രയും വലിയ പ്രകൽപനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അഭിനേതാവിന്റെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്ക് നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ട് അതുപോലെ രണ്ട് കുട്ടികള് അവര് രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ച് ഒരു തുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതില് വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി ബൈന് അദ്ദേഹത്തിന്റെ വളർച്ച അദ്ദേഹത്തിന്റെ പ്രയത്നം അപ്പോ ഇത്രയും വർഷത്തിനിടയിലെ യാത്രയില് മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദ് എനിക്ക് തോന്നുന്നു എം ബി ഒന്നും പഠിച്ചിട്ടില്ല പക്ഷേ ഏറ്റവും കൂടുതൽ എം ബി ഒക്കെ കണ്ടുപഠിക്കേണ്ടത് ആൻഡി ബൈനാണെന്നോ അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും അല്ല ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലാട്ടിന്റെ വിസ്മയ സുരേഷന്റെ വിസ്മയ മലയാള സിനിമയുടെ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ വായുടെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പൂന്റെ സിനിമ റിലീസ് ആവുകയാണ് അപ്പു ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ചൂട് വർഷങ്ങളായിട്ട് വെള്ള ബന്ധമാണ് ജൂഡിന്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലെങ്കിൽ വലിയ സന്തോഷമാണ് ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ഓൾ ദ ബെസ്റ്റ്